ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു ഇറച്ചിച്ചോറ് ഉണ്ടാക്കണ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അതിന് വേണ്ടി അര കിലോ കൈമ റൈസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി ഒരു അരമണിക്കൂർ കുതിർക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മൂന്ന് തക്കാളി, പിന്നെ ഒരു അഞ്ച് എട്ട് പച്ചമുളക്, രണ്ട് വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി ഇതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു കിലോ ചിക്കനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഉണ്ടാക്കുമ്പോഴേ ഒരു വലിയ പാത്രം വേണം. കാരണം ഇറച്ചിയും ചോറും നമ്മൾ ഒരുമിച്ചാണല്ലോ ഇട്ട് വേവിക്കണം. അപ്പോൾ അത് രണ്ടിനും കൂടിയിട്ടുള്ളൊരു വലിയ പാത്രം വേണം. അപ്പോൾ അതിലേക്കായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുഴുവനായിട്ടും ഓയിൽ വേണമെങ്കിൽ തന്നെ എടുക്കാം. അഞ്ചാറ് ടേബിൾ സ്പൂൺ ഓയിൽ അല്ലെങ്കിൽ അഞ്ചാറ് ടേബിൾ സ്പൂൺ നെയ്യ് വേണമെങ്കിൽ എടുക്കാം. ഇതിൻ്റെ അളവ് വേണമെങ്കിൽ നിങ്ങൾക്ക് പോരാന്നുണ്ടെങ്കിൽ കൂട്ടി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് കറുവപ്പട്ട, കരയാമ്പു, പിന്നെ ബേ ലീവ്സ്, പിന്നെന്താ പറയുക, പെരുംജീരകം, ജീരകം, സാജീരകം. സാജീരകം എന്തായാലും മറക്കരുത്. ഇത് ആഡ് ചെയ്താൽ നല്ലൊരു മണം കിട്ടും, നല്ലൊരു ടേസ്റ്റും. ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്യണം. കരയാമ്പു ഒരു അഞ്ചാറെണ്ണം, അതേപോലെ തന്നെ കറുവപ്പട്ട ഒരു നാല് കഷ്ണം, പിന്നെ പെരുംജീരകം ഒരു ടീ ടീസ്പൂൺ, ജീരകം ഒരു ടീസ്പൂൺ, സാജീരകം ഒരു ടീസ്പൂൺ, പിന്നെ കറി ലീവ്സ് രണ്ട് തണ്ടിടുക. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഒന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ സവാള ചേർക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇളക്കുമ്പോൾ അത് എന്താ പറയുക, വെളിച്ചെണ്ണ കുറവായി തോന്നിയ കാരണം ഞാൻ വീണ്ടും ആഡ് ചെയ്യുന്നുണ്ട്. അത് കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞത് കുറവ് തോന്നുകയാണെങ്കിൽ നമുക്കത് നെയ്യ് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, ഒരു രണ്ട് തക്കാളി, രണ്ട് വലിയ തക്കാളിയായിരുന്നു, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ മുളക് പൊടിയാണ് ചേർക്കണത്. ഇതിന് ഈ ചോറിന് കുറച്ച് എരിവ് അധികം വേണം, എന്നാലേ ഈ ചോറ് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് കാരണം നമ്മൾ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്തിട്ട് നന്നായി മിക്സാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി മിക്സാക്കിയിട്ട് ഈ സമയത്ത് നമ്മൾ എന്താ പറയുക, ലൈം ജ്യൂസ് ഉണ്ട്, നാരങ്ങ നീര് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിക്കണം. ഞാനിത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഒഴിച്ചത്, മറന്നിട്ട്. അപ്പോൾ നമ്മൾ ഇത് മൂടി വെച്ച് വേവിക്കുന്നതിനെക്കാട്ടും മുമ്പ് ലൈം ജ്യൂസ് രണ്ട് ടേബിൾ സ്പൂണ് ചേർക്കണം. പിന്നെ തൈര് ഒരു മൂന്ന് ടേബിൾ സ്പൂണും, പിന്നെ ഗരം മസാല ഒരു ടീസ്പൂണും കുരുമുളക് പൊടി മുക്കാൽ ടീസ്പൂണും കൂടി ചേർത്ത് വേണം. മല്ലിയിലൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ മൂടിയിട്ടിട്ട് വേവിക്കാനായിട്ടിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തുറന്ന് നോക്കും നോക്കുക. പകുതി വേവ് ആയിട്ടുണ്ടോ നോക്കുക. പകുതി വേവായതിന് ശേഷമാണ് നമ്മൾ ഈ അരി ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി ഊറ്റി വെച്ചിട്ടുണ്ടല്ലോ, ഊറ്റി വെക്കണം കേട്ടോ. ആ അരി അരമണിക്കൂർ കുതിർത്ത അരി ഊറ്റി വെച്ചത് നമ്മളിതിലേക്ക് ഇട്ടിട്ട് ഒരു മൂന്ന് കപ്പ് ചൂടുവെള്ളം നമ്മളിതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ കറക്റ്റ് അളവ് എങ്ങനെയാണ് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ഈ അരി ഇട്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മീതെയായിട്ടൊരു രണ്ട് ഇഞ്ച് ഒന്നര ഇഞ്ചൊക്കെ ആയിട്ട് പൊന്തി വെള്ളം ഇങ്ങനെ നിൽക്കണം. നമ്മൾ സാധാരണ അരി മാത്രം വേവിക്കുകയാണെങ്കിൽ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിനാണ് കണക്കിനാണല്ലോ നമ്മൾ വെള്ളം എടുക്കുക. ഇതിപ്പോൾ നമുക്ക് ഇറച്ചിയും കൂടി ഇതിലുള്ള കാരണം, ഇറച്ചിയിൽ നിന്നുള്ള വെള്ളം കൂടി ഉള്ള കാരണം നമുക്ക് കറക്റ്റ് ഒരു വെള്ളത്തിൻ്റെ അളവ് ഇതിൽ പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആ അരിയുടെ മീതെ ഒരു രണ്ട് ഇഞ്ച് വെള്ളം വെച്ചിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി തിളയ്ക്കുമ്പോൾ നമ്മളത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കുക കേട്ടോ. അപ്പം മൊത്തം നമുക്കൊരു എട്ട് പത്ത് മിനിറ്റാണ് ഇതിൻ്റെ ഒരു വേവ് വരേണ്ടത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മൂടി വെ ലോ ഫ്ലെയിമിൽ നമ്മൾ വേവിക്കുമല്ലോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തുറന്ന് നോക്കി പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ മസാലയൊക്കെ ചോറിലേക്ക് എല്ലായിടത്തേക്കും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ചോറ് കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ഇറച്ചിച്ചോറാണിത്. എരിവൊക്കെ നമുക്ക് പാകത്തിന് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുരുമുളക് പൊടിയും മുളകും ഒക്കെ നമ്മളിതിൽ കുറച്ച് എക്സ്ട്രാ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഇതിലേക്ക് കുറച്ച് എരിവ് കൂടുതൽ വേണം ഈ ചോറിന്, ഇല്ലെങ്കിൽ ഈ ചോറ് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് ബിരിയാണി തന്നെ എപ്പോഴും വെച്ച് കഴിച്ച് മടുത്തവർക്ക് ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റണ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. എളുപ്പം ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിത് തൈരിൻ്റെ ഒപ്പം പപ്പടവും ഇതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ സവാളയിൽ കുറച്ച് വിനീഗറും ഉപ്പും കൂടി ഇട്ടിട്ടുള്ളൊരു ഇതും കൂടി ഉണ്ടാക്കി വെച്ചിട്ട് അതും കൂടി കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye, thank you.